കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബസ്സിൽ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. എന്തായാലും നിൽക്കാനെ പുറത്ത് ആൾക്കാരുണ്ട്. അതായത് സീറ്റ് ലോഡിനെക്കാട്ടി അത്യാവശ്യം നല്ല ആളുകളുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ബസ്സിലൊന്ന് കയറി നോക്കാം. അപ്പോൾ പഴനിയിൽ നിന്ന് ബസ് കയറി നേരെ കൊടൈക്കനാലെത്തി. കൊടൈക്കനാൽ എത്തിയപ്പോൾ കൊടൈക്കനാൽ എത്തുന്നതിൻ്റെ തൊട്ട് മുൻപ് ഒരു 2 കിലോമീറ്റർ മുൻപായിട്ട് മൂഞ്ചിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഈ കൊടൈക്കനാലിൽ നിന്ന് പിന്നെ ഒരു 11:30 ആയപ്പോൾ കൊടൈക്കനാലെത്തി. അവിടുന്ന് നമ്മുടെ കൂഗൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ വില്ലേജിക്ക് വരാനുള്ളൊരു ഐഡിയ ആയിരുന്നു. അപ്പോൾ എന്തായാലും കൂഗൽ കവർ ചെയ്ത് പോന്നിട്ടാ. എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ ബസ്സിലിരുന്നാണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ അവിടെ കണ്ടക്ടർ വന്നാണ്ട് ചോദിച്ചു, നിങ്ങളെന്താ ഇറങ്ങാഞ്ഞ് ചോദിച്ചു. തമിഴിലിട്ടാ ചോദിച്ചത്, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മൂപ്പര് പറഞ്ഞു 4-5 കിലോമീറ്റർ പോന്നിക്കണ്, അപ്പം ഇനി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നുണ്ട്, ഈ ബസ് തിരിച്ചു പോകുമ്പോൾ ഞാൻ അതിൽ കയറിക്കോളാം പറഞ്ഞപ്പോൾ എന്നെ ഇവിടെ ഒരു ഹോട്ടലിൽ ഇറക്കി തന്നു. ഹോട്ടലിലാണെന്നുണ്ടെങ്കിൽ അത് അതിനെക്കാട്ടി വലിയ കോമഡി. ഇവിടത്തെ ലാസ്റ്റത്തെ ചോറ് അത് എനിക്ക് തന്നെ ഏകിപ്പോയി. പിന്നെ അവിടെ എത്തിയ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ഗുണ്ടിപ്പട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമുക്കൊരു നഷ്ടമായിട്ടുള്ളൊരു സ്ഥലമല്ല, ഇതും ഒരു ഗ്രാമം തന്നെയാണ്. പക്ഷേ കൂഗൽ പോലെയോ അല്ലെങ്കിൽ പൂമ്പാറ പോലെയോ ഒരുപാട് വീടുകളുള്ള സ്ഥലമല്ല, കുറച്ച് വീടുകളേ ഉള്ളൂ. പക്ഷെ എന്നാലും ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഒരു മലഞ്ചെരിവ് പോലെ വന്നിട്ട് നല്ല കൃഷിയിടങ്ങളാണ് കംപ്ലീറ്റ്. നല്ല മഞ്ഞ പൂക്കളും പിന്നെ വയലറ്റ് പൂക്കളും. പിള്ളേരൊക്കെ കണ്ടില്ലേ, ആട് മേയ്ക്കാൻ വന്നതാണെന്ന് തോന്നുന്നത്. ചെക്ക കണ്ടില്ലേ, അപ്പിട്ട് പോവാണ്. ഇവിടെ ദാ ചുറ്റും 5 കിലോമീറ്റർ എഴുതി. എനിക്ക് തോന്നുന്നത് ഞാൻ വഴിതെറ്റി വന്നിട്ട് 5 കിലോമീറ്റർ ആയി എന്നുള്ളൊരിതാണെന്ന് തോന്നുന്നത്. ഈ ഒരു കട കണ്ടങ്ങൾ, ഒരു കടയാണ് ഈ കാണുന്നത്. ഇതൊരു കോഴിപ്പീടിയാണ്. ചെറിയ കോവില്, നല്ല ഭംഗിയുള്ളൊരു ഒരു ക്ഷേത്രം കേട്ടോ. കാണാൻ നല്ലൊരു എന്താ ഒരു മൊഞ്ചുള്ളൊരു സംഭവം. കടയും വീടും കൂടിയാണെന്നാണ് തോന്നുന്നത്. ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഇവിടെ പിന്നെ ഈ സാധനത്തിന് ഒരു കുറവില്ല കേട്ടോ. ഒരുപാട് പട്ടികളും നായ്ക്കളുണ്ട്. ചെറിയ ബിൽഡിങ് അതാ, അത് ഇവിടുത്തെ LKG ആണ്. ഇത് ഇവിടുത്തെ ചർച്ചാണ്, ക്രിസ്ത്യൻ ചർച്ച്. പിന്നെ അതാ ഗവൺമെൻറ് സ്കൂളും ഉണ്ട്. 8ാം ക്ലാസ് വരെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ആ ചേച്ചിനോട്, ഒരു ചേച്ചി അങ്ങോട്ട് പോകണ കണ്ടില്ലേ. അപ്പോൾ ആ ചേച്ചിനോട് ചോദിച്ചപ്പോൾ ഇവിടെ പൂണ്ട്, പിന്നെ ബീൻസ്, അങ്ങനെ ഒരുപാട് ഉരുളക്കിഴങ്ങ്, അങ്ങനെ ഒരുപാട് കൃഷികൾ നടത്തുന്ന ഒരു ഏരിയയാണിത്. ഞാൻ ഭക്ഷണം കഴിച്ച ഹോട്ടലാണ് കാണുന്നത്.
കണ്ടില്ലേ, ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര രസമാണ് ഇത് കാണാൻ. എന്തായാലും ഇവിടെ ഇറങ്ങിയത് ഒരു നഷ്ടമായിട്ടില്ല. ഞാൻ വന്നപ്പോൾ ആളിവിടെ എടുക്കുന്നുണ്ടായിരുന്നു. അതൊരു വലിയ ശല്യമില്ലാത്ത ഒരാളാണ്. നല്ല അടിപൊളി. നമ്മളെ ഒരു ഇംഗ്ലീഷ് സിനിമ ഉണ്ടായിരുന്നു, ബക്ക് എന്ന് പറഞ്ഞിട്ട്. ബക്ക് എന്താണ്, വൈൽഡ് ഡോഗോ അങ്ങനെ എന്തോ ഒരു സിനിമ ഉണ്ടായിരുന്നു. അതിലുള്ള നായിന്റെ അതേ ഒരു ഷേപ്പാണ്. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ബസ് വരുവോളം ഇങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഒരു 10-15 മിനിറ്റിന്റെ ഉള്ളിൽ എന്തായാലും ബസ് വരും. അപ്പോൾ അതുവരെ ഇങ്ങനെ വെറുതെ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കാം, വെറുതെ തണുത്ത കാറ്റും കൊണ്ട് കണ്ട്. അരമണിക്കൂർ ഏകദേശം ഇവിടെ ഇരുന്നാണ്. അപ്പോൾ നമ്മൾ ബസ് വരുന്നുണ്ട്. ഇനി പൂമ്പാറ പോയിട്ട് അവിടുന്ന് പിന്നെ ബിസ്മി ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ ഡോർമെറ്ററി റൂം കിട്ടും. അപ്പോൾ അവിടെ താമസിക്കാനാണ് പരിപാടി.